കോൺഗ്രസ് ചെറുകുന്ന് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശില്പശാല സംഘടിപ്പിച്ചു. ചെറുകുന്ന് പുനച്ചേരിയിൽ നടന്ന ശില്പശാല യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് റിജിൽ മാക്കൂറ്റി ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് ചെറുകുന്ന് മണ്ഡലം പ്രസിഡന്റ് ഷാജി കല്ലേൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് കൂനത്തറ മോഹനൻ മുഖ്യപ്രഭാഷണം നടത്തി. അഡ്വക്കേറ്റ് ER Vinod class എടുത്തു. നിഷാന്ത്, യൂത്ത് കോൺഗ്രസ് കല്യാശ്ശേരി നിയോജക മണ്ഡലം പ്രസിഡന്റ് PP Rahul, Lisha Leslie, Smitha Groshian, Ajith Mattool, Vinu Mottammal എന്നിവർ പങ്കെടുത്തു.
ഈ നാട്ടിലെ സാഹിത്യകാരന്മാർ, ഈ നാട്ടിലെ ഏകാധിപത്യത്തെ വെറുക്കുന്നവർ, അവർക്കെതിരായിട്ടുള്ള പോരാട്ടങ്ങളുമായി മുന്നോട്ട് വരുന്നു എന്നുള്ളത് വളരെ ശുഭോദർഹമായ കാര്യമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ വലിയ പോരാട്ടങ്ങൾ നടത്തണം. ഈ സർക്കാരിനെതിരെ കള്ളത്തരം നടത്തുന്ന, കൊള്ള നടത്തുന്ന, ജനങ്ങളെ വഞ്ചിക്കുന്ന ഒരു സർക്കാർ. മാവേലി സ്റ്റോറിൽ സാധനമുണ്ടോ? സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ സാധനമുണ്ടോ? ക്രിസ്മസ് കഴിഞ്ഞല്ലോ, നിങ്ങളൊക്കെ ക്രിസ്മസ് ആഘോഷിച്ചവരില്ലേ? എത്ര സാധനം ഉണ്ടായിരുന്നു? 13. കാരണം എന്താണെന്നറിയോ? ആ കള്ളന്മാർക്കൊക്കെ മാതൃകയാണ് ഈ പിണറായി. കുടുംബടക്കം കക്കുന്ന ഒരു കള്ളനെ ഈ നാടാരും കണ്ടിട്ടില്ല. 1 കോടി 72 ലക്ഷം രൂപ വാങ്ങിയത് അത് സേവനം നടത്തിയെന്ന് പറഞ്ഞു അന്വേഷണം വന്നിരിക്കുന്നു. എന്തിനാ 1 കോടി 72 ലക്ഷം രൂപ വാങ്ങിയത്? കിത്ത വാങ്ങിയതാണ്. കിത്ത വാങ്ങിയത് ആര്? പിണറായി വിജയന്റെ മകള്. ഒരു സേവനവും നടത്താതെ പണം വാങ്ങുന്നു, ഊര് ചുറ്റുന്നു. ഇവരെയൊക്കെ കൊണ്ടുപോയി നമ്മുടെ നികുതി പണം ഉപയോഗിച്ചുകൊണ്ട് ഉലകം ചുറ്റുന്നു. എന്നിട്ട് പറയാ കേരളത്തിൽ ഞങ്ങൾ പുതിയ വികസനം കൊണ്ടുവരും. ഒരു ഉണ്ടയുണ്ടാക്കില്ല 7 കൊല്ലം കൊണ്ട്. ഒരു തീപ്പെട്ടി കമ്പനി പോലും ഇവിടെ തുടങ്ങിയിട്ടില്ല. ഇങ്ങനെ രാജ്യം ചുറ്റിക്കൊണ്ട് മുമ്പോട്ട് പോകുന്ന ഒരു മുഖ്യമന്ത്രി, കട്ടുമുടിക്കുന്ന ഒരു മുഖ്യമന്ത്രി, കുടുംബടക്കം കക്കുന്ന ഒരു മുഖ്യമന്ത്രി. AI camera നമുക്കറിയാലോ, 252 കോടി രൂപയാണ്. 80 കോടി നിന്ന് നാണം കെട്ടവർ. ആ നാണം കെട്ടവരാണ് ഈ നാട്ടിലെ CPM എന്ന് പറയുന്ന പാർട്ടി. ഈ പാർട്ടിക്കെതിരെ ഈ നാട്ടിലെ ജനങ്ങൾ ഒറ്റക്കെട്ടായി ഒരുമിച്ച് മുമ്പോട്ട് പോകാൻ ഈ നാട്ടിലെ ജനങ്ങൾ എല്ലാവരും ഒന്നിച്ച് മുന്നോട്ട് പോകാൻ. എന്നിട്ട് കൊല്ലത്തെത്തിയപ്പോ 2 ലക്ഷം രൂപയുടെ അണ്ടിപ്പരിപ്പിന്റെ പ്രതിമ പോലും. ആരാണ് ഇയാൾ? എന്നിട്ട് പറയാണ് ഇയാള് മറ്റേ ദൈവമാണ്, ഇയാള് മറ്റേ പിന്നെ സൂര്യനാണ്. സൂര്യൻ ഗോവിന്ദ മാഷ്ക്ക് വിവരമില്ല, നമുക്ക് നന്നായിട്ട് അറിയാം. അയാൾ പറയാണ് സൂര്യനാണ്. ആരാ സൂര്യൻ?
പരിചയസമ്പന്നരായ ഫിസിയോതെറാപ്പിസ്റ്റുകളുടെ സേവനങ്ങൾ, സ്ത്രീകൾക്കായി ഫീമെയിൽ തെറാപ്പിസ്റ്റുകളുടെ സൗകര്യം. Touch and Heal Physiotherapy Clinic, Madara's India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone 04972761303.